നെഗറ്റീവ് ക്യാമ്പയിനുകളാണ് കൂടുതൽ റീച്ച് കിട്ടുക എന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ കേട്ടില്ല കേട്ടോ വിവാദം. എന്തായിരുന്നു വിവാദം?
ഈ സിനിമേനെ ഈ വിവാദം വന്നിട്ടുണ്ടായിരുന്നു.
സിനിമ ആളുകള്
ബാൻ ചെയ്തായിരുന്നു, ജി സി സി കൺട്രികളിലൊക്കെ ബാൻ ചെയ്തായിരുന്നു സിനിമ.
ഇല്ല, അത് അവരുടെ പ്രത്യേകം അവരുടെ ഓരോ നയങ്ങൾ അനുസരിച്ചിട്ടാണല്ലോ ബാൻ ചെയ്യുന്നത്. അവിടെ ചില സ്ഥലങ്ങളിൽ ഖത്തറിലൊക്കെ റിലീസ് ചെയ്തു തോന്നുന്നു.
ഇതിന് ഭയങ്കരമായിട്ട് പ്രീ ബുക്കിംഗ് ഒക്കെ നടന്നതാണ്.
പ്രീ ആ അത് ഇനി അവർക്ക് നാട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഒ ടി ടിയിലൊക്കെ കാണാൻ പറ്റും തോന്നുന്നു. ചില രാജ്യങ്ങളുടെ നയങ്ങൾക്ക് അനുസരിച്ചാണല്ലോ അവിടെ എല്ലാം പ്രദർശിപ്പിക്കുന്നതും നമുക്ക് കാണാനൊക്കെ. അതല്ലാതെ നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനു മുന്നേയും പടങ്ങൾ അവിടെ ബാൻ ചെയ്തിട്ടുണ്ട് അല്ലേ? കുഞ്ഞുപ്പയുടെ പടം ബാൻ ചെയ്തിട്ടുണ്ട്. ചില എലമെന്റ്സ് അവർക്ക് തൃപ്തികരമല്ല പ്രദർശിപ്പിക്കാൻ ആളുകളുടെ മുന്നിൽ. അതുകൊണ്ടാണ്
ഷൈൻ ചേട്ടൻ, മമ്മൂക്കയുടെ കാതൽ പോലെ ലിറ്റിൽ ഹാർട്സ് ചർച്ച ചെയ്യപ്പെട്ടില്ലെന്ന് തോന്നുന്നുണ്ടോ?
അതിൽ കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ഒരു ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള സിനിമയല്ലേ ഇത്. എൻജോയ് ചെയ്യേണ്ടതായിട്ടുള്ള ആയിട്ടുള്ള ഒരു എന്റർടൈൻമെന്റ് ആണ്.
ഇതിൽ ഷൈൻ ചേട്ടനൊരു ധൈര്യവും കാണിച്ചിട്ടുണ്ട്. അതിനെ കൂടുതൽ പേരിലേക്ക് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇത് അങ്ങനെ ധൈര്യവും ധൈര്യമില്ലായ്മയൊന്നും ഇല്ല ഇതില്. ഇത് നമ്മളിപ്പോ ഒരു തീവ്രവാദിയായിട്ട് അഭിനയിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കൊലയാളിയായിട്ട് അഭിനയിക്കുമ്പോഴോ നമ്മളതല്ലല്ലോ.
അല്ല,
നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല, അല്ല, അങ്ങനെ ആണെന്ന് അറിയുന്നത് പേടിക്കേണ്ട ആവശ്യമുണ്ടോ അപ്പോഴും?
പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ക്യാരക്ടേഴ്സ് അല്ലേ.
ഓക്കെ,
അപ്പോ നമ്മളത് ചെയ്യുന്നത് ധൈര്യമുള്ളൊരു പരിപാടിയായിട്ടൊന്നും പറയേണ്ടതായിട്ടൊന്നുമില്ല. ഇതിലങ്ങനെയൊന്നുമില്ല. ആക്ടേഴ്സ് ആണ്, ആക്ടേഴ്സ് എല്ലാതും ചെയ്യും, എന്തും ചെയ്യും.
നല്ല പെർഫോമൻസ് ആയിരുന്നു, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
Thank you.
Okay,
ഇതായിരുന്നു
അപ്പൊ അവരെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
എനിക്ക് കോമ്പിനേഷൻ ഒന്നും ഉണ്ടായില്ല. ഇപ്പൊ ഇതിൽ കണ്ട പോലെ ആ ഒരു രണ്ട് മൂന്ന് സീൻ എനിക്ക് ഉണ്ടായിരുന്നു. ഷൈൻ ചേട്ടനായിട്ട് അങ്ങനെ കോമ്പിനേഷൻ ഒന്നും ഉണ്ടായിരുന്നൊന്നുമില്ല സത്യം പറഞ്ഞാ. ഇത് ഒരുമിച്ച് അഭിനയിക്കല് ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇപ്പൊ ഇനി ഇന്റർവ്യൂ ചെയ്യുന്ന ആ പെൺകുട്ടികൾക്കൊക്കെ ഒരു റോൾ മോഡലായിട്ട് മാറുകയാണോ പതിയെ പതിയെ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. എന്നെക്കാളും നല്ല ഇന്റർവ്യൂസ് എടുക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. എല്ലാരും നന്നായിട്ട് ചെയ്യട്ടെ എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇപ്പോ ഇന്റർവ്യൂ എടുക്കുന്ന പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആങ്കേഴ്സ് ആരൊക്കെയാണ്? ദേ ആറാട്ടണ്ണൻ.
ഇതാ വരുന്നു.
ചെയ്യാൻ ചെയ്യാം, ഉറപ്പായിട്ടും ചെയ്യാം.
ആ പറയൂ, ആ ചോദ്യത്തിന് കംപ്ലീറ്റ് ചെയ്യോ. ഏറ്റവും ഇഷ്ടപ്പെട്ട ആങ്കേഴ്സ് ആരൊക്കെയാണ്?
ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആ,
ധന്യ വർമ്മയുണ്ട്, വീണ ചേച്ചിയുണ്ട്. എനിക്കങ്ങനെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടൊന്നുമില്ല. എല്ലാവരും അവരവരുടെ സ്റ്റൈലിൽ. ഇപ്പൊ എന്റെ സ്റ്റൈല് വേറൊരു രീതിയാണ്. ഓരോ ആങ്കേഴ്സും ഓരോ രീതിയിലാണ് ഇന്റർവ്യൂ ചെയ്യണത്. അപ്പൊ അവർക്ക് അവരുടേതായ ഒരു യുണീക്ക് സ്റ്റൈലുണ്ട്. അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്യുന്നത്.
ഇപ്പൊ സ്വന്തമായിട്ട്
നല്ല മൂവി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലിയൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ.
എങ്ങനെയുണ്ട് പടം?
ഗംഭീര പടം, നല്ല സ്റ്റോറി, ഹ്യൂമറൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഡിഫറെന്റ് തീം, ഷൈൻ ഷൈൻ കോമ്പിനേഷൻ ഗംഭീരമായിട്ടുണ്ട്.
മുതിർന്ന ആൾക്കാരുടെ പ്രണയം സാധാരണ അങ്ങനെ പറയാറില്ല. പിന്നെ ഷൈൻ്റെ പെർഫോമൻസ്
തിയേറ്ററിലേക്ക് ആള് തള്ളി കയറുന്നില്ല എന്നാണ് പറയുന്നത്. അതിപ്പോ ഈ ഇട ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെയാ സാധാരണ.
അത്
ഇനി വീക്കെൻഡ് ആവുമ്പോ ആൾക്കാർ വീണ്ടും വരും.
അങ്ങനെയല്ല, മഴ മഴയുടെ പ്രശ്നങ്ങളുണ്ട്, സ്കൂൾ
തുറന്നതിന്റെ ഒരു
സ്കൂൾ തുറന്ന്
തുറന്നതിന്റെ, പിന്നെ പെരുന്നാൾ ഈ നോയമ്പായിരിക്കുന്നതിന്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ആയിരിക്കും. വരും
പക്ഷെ ഇതിനെയൊക്കെ തരണം ചെയ്ത് കാണേണ്ട ഒരു സിനിമ തന്നെയായിട്ട് തോന്നുന്നുണ്ട് ഞങ്ങൾക്ക്.
വരും വരുന്ന എനിക്ക് തോന്നുന്നു കാണുന്നത്.
കാണുന്നുണ്ട്. ഈ ഇട ദിവസങ്ങളിൽ പൊതുവെ പടങ്ങള് കുറച്ചൊന്ന് ഡിമ്മായിട്ടാണ് നിൽക്കുന്നത്.
ആൾ ആൾക്കാർ പറയുന്നു, നമ്മുടെ നാട്ടിലിപ്പോ ഒരു വിചാരമുണ്ട്, ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ കാണുന്ന സിനിമയാണോ അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമയാണോ.
ഏ
ആ ഓപ്ഷൻ നമുക്ക് തീരുവാണ്. തിയേറ്ററിൽ ഓടാത്ത സിനിമകൾ ഒ ടി ടിയിൽ വരാനേ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചിലപ്പോൾ മിസ് ചെയ്യാൻ സാധ്യതയുണ്ട് ചില സിനിമകൾ. ഈ സിനിമ കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഷെയ്ൻ്റെ മഹിമയും പൊതുവെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള പേരാണ്. ഷൈൻ അതെനിക്കറിയില്ല.
അവർക്ക് തമ്മിൽ ഇഷ്ടമുണ്ടോ? ഏ.
ഷൈൻ അടുത്ത വിവാദം ഉണ്ടാക്കാം.
അടുത്ത വിവാദം. ആളുകൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഒരു വിവാദം ഉണ്ടാവേണ്ട കാര്യമില്ല. ഇഷ്ടമില്ലാതിരിക്കുമ്പോഴാണ് വിവാദം ഉണ്ടാവേണ്ടത്, അല്ലേ?
ഇത് ആവശ്യമില്ല, നമ്മളാണോ അത് പറയേണ്ടത്? അപ്പൊ അതെ, ദാ ഇവര് തമ്മിൽ ഇഷ്ടമുണ്ട്.
അല്ല, ആളുകൾ തമ്മിൽ ഇഷ്ടം ഉണ്ടാവണല്ലോ. ഇഷ്ടം എന്ന് പറ- അല്ല, അങ്ങനത്തെ ഇഷ്ടം മാത്രമല്ല ഞാൻ പറയുന്നത്, ഇഷ്ടം ഉണ്ടാവേണ്ട ആളുകൾ തമ്മിൽ.
ബാ. തനു, ആ അതെല്ലാരും തമ്മിൽ ഇഷ്ടമുണ്ടല്ലോ.
ആ, അതിപ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞു ശരിയായില്ല ഇപ്പൊ.
ആ ഈ ഇഷ്ടം സ്പെഷ്യൽ ഇഷ്ടം.
ആ, ഇത് സ്പെഷ്യൽ ഇഷ്ടം.
അതെ. അപ്പൊ ഞാൻ പറഞ്ഞത്, ആ, പിന്നെന്താ, എനിക്ക് എന്റെ പേഴ്സണലായിട്ട് ഒരുപാട് ഇഷ്ടമുള്ള ആക്ടേഴ്സ് ഈ സിനിമയിലുണ്ട്. ഒന്ന് ഷൈൻ, ഷെയ്ൻ, പിന്നെ മഹിമ, ബാബുരാജ്, എല്ലാവരും ഭയങ്കര രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. രഞ്ജി പണിക്കരായിട്ട് കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ആഹ് നല്ല കംഫർട്ടാണ് അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാൻ. ഭയങ്കര കൂളാണ്. നമ്മളെയും കൂടെ സ്ലാങ് കറക്റ്റ് ചെയ്ത് തരും, ഏഹ് അഭിനയിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഞാൻ ഭയങ്കര കംഫർട്ടായി.
ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. ആഹ് വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട് ഷൈൻ ചേട്ടൻ. പിന്നെ ബാബുരാജ് ചേട്ടൻ നന്നായിട്ട് ആഹ് ആഹ് നല്ല കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ട് പോലെ ഫീൽ ചെയ്തു. ആഹ് പിന്നെ പിന്നെ എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതാരാ?
ഞാനാ ചോദിക്കണ്ട, ഫ്രണ്ടാണ്.
കൊല്ലത്തുള്ളവരിങ്ങനെ കോഴിക്കോടായിട്ട് ഫ്രണ്ട് ആവണം.
ഇനിയിപ്പോ നിങ്ങളെ ക്വസ്റ്റ്യൻ ചോദിക്കും.
ആ, ഏയ് ഇതാണ് ലൂക്ക.
മുമ്പിന്ന് പോകുന്നില്ല.
ലൂക്ക ഈ ക്യാമറ പകർത്തിയ മ- ഈ പടത്തിന്റെ ഈ മച്ചാനെ ക്യാമറ ഇല്ലാതെ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇപ്പോഴാണ് കാണുന്നത്. ഏയ് ഇങ്ങ് മനസ്സിലായില്ല ആരാന്ന്?
പറഞ്ഞോ പറഞ്ഞോ.
ആ പറ. ഈ പടത്തിന് പടത്തിന്റെ ഡി ഒ പി ആണ് ലൂക്ക്.
പടത്തിന്റെ ഡി ഒ പി ആണ്
ലൂക്ക് ലൂക്കിന്റെ ആദ്യത്തെ പടം ഏതായിരുന്നു? ഏ ലിറ്റിൽ ഉണ്ടല്ലോ അതില് ക്യാമറ.
ലിറ്റിൽ മിസ്
ഇത് പുള്ളി മീഡിയ കണ്ട ഓടുന്ന ഒരു പ്രകൃതക്കാരനാണ്. ഇതുവരെ ഒരു ഇന്റർവ്യൂ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
വീണ്ടും ഓടി. അളി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഫ്രണ്ടിൽ ഇറങ്ങിക്കോ, ഫ്രണ്ടിൽ ഇറങ്ങിക്കോ.
നമ്മള് കൊല്ലത്ത് കണ്ടിട്ടുണ്ടെന്ന്
എപ്പോ ഉദ്ഘാടനം
അവിടെ ഉദ്ഘാടനം.
നനു, നനു പറയ, എങ്ങനെയുണ്ടായിരുന്നു പടം? നല്ല പടമായിരുന്നു. ഷൈൻ.
തനുവിനോട് ചോദിക്കും. തനു തനു ഫസ്റ്റ് റിലീസിന്റെ വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ റിവ്യൂ ഒന്നും പറഞ്ഞില്ല അല്ലേ?
പറഞ്ഞു തനുവിന് ബെസ്റ്റ്, നല്ല കോമഡി കോമഡി ചിരി ചിരിച്ച് ഒരു വൈക്കായി. ഇത് തനുവിന്റെ ഡയലോഗ്സ് ആണ്. ചിരി ചിരിച്ച് ഒരു വൈക്കായി, ബെസ്റ്റ് പടം. ചേട്ടൻ ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു.